Kavita Gold and Diamonds. Choose your special.
Koppam Government Vocational Higher Secondary School V H S C N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. പരിപാടിയുടെ ഭാഗമായി ഹരിതകർമ്മ സേനാംഗങ്ങളെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു.
കൊപ്പം Government Vocational Higher Secondary School V H S C N S S യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പരിസ്ഥിതി ദിനം ആചരിച്ചത്. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കൊപ്പം പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ച് സ്നേഹോപഹാരം കൈമാറി. വളണ്ടിയർമാർ പരിസ്ഥിതി ദിന പ്രതിജ്ഞയെടുത്തു. ക്യാമ്പയിൻ, ഫലവൃക്ഷത്തൈ നടൽ, ശുചീകരണ പ്രവർത്തനങ്ങൾ, സ്കൂൾ ഗാർഡനിംഗ് പ്രവർത്തനങ്ങൾ, പോസ്റ്റർ രചന മത്സരം എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. പി ടി എ പ്രസിഡന്റ് കൃഷ്ണകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹരിതകർമ്മ സേനാംഗം ജലജ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. School principal Shaji T, N S S cluster coordinator Krishnanunni, അധ്യാപകരായ ഷറഫുദ്ദീൻ, രത്യൂഷ്, ഇബ്നു ഷാ, ജസീന, programme officer Abubakar P, volunteer leader Sinan Shukkur, Arya എന്നിവർ.